നോവായി ഐഷ ഉമ്മയ്ക്ക് എഴുതിയ കത്ത്. പ്രിയപ്പെട്ട ഉമ്മ, ഇന്ന് നിങ്ങളുടെ ജന്മദിനമാണല്ലോ. 42 വയസ്സുവരെ ഉമ്മയുടെ ജീവിതം കരഞ്ഞു തീർത്തു. ഇനി മുതൽ ഉമ്മ ചിരിക്കണം, അതാണെന്റെ ആഗ്രഹം. ഒരു മകൾ ഉമ്മയ്ക്കായി എഴുതിയ കത്ത്. പക്ഷേ സ്നേഹക്കുറിപ്പ് വായിച്ച് നെറുകയിൽ മുത്തമേറ്റുവാങ്ങാൻ അവളില്ല. ആ ഉമ്മ ഇപ്പോഴും കരയുകയാണ്. മണ്ണാർക്കാട് പനയമ്പാടത്ത് റോഡരികിലൂടെ നടക്കുകയായിരുന്ന വിദ്യാർത്ഥിനികളുടെ ദേഹത്തേക്ക് ലോറി മറിഞ്ഞ് മരിച്ച നാലുപേരിൽ ഒരാളുടെ കത്താണിത്. ഉമ്മ സജ്നയ്ക്കായി ഐഷ എഴുതി വെച്ച കുറിപ്പ്. അത് വായിച്ചു പൊട്ടിക്കരയുന്ന ഉമ്മയെ ആശ്വസിപ്പിക്കാൻ കൂടെയുള്ളവർക്ക് വാക്കുകളില്ല. ഏപ്രിലാണ് സജ്നയുടെ ജന്മദിനം. അന്നത്തേക്ക് പോസ്റ്റ് ചെയ്യാൻ ഐഷ എഴുതിയതായിരുന്നു കത്ത്. ഉമ്മയെ എത്രത്തോളം മകൾ ഇഷ്ടപ്പെട്ടുവെന്ന് അത് വായിച്ചാലറിയാം. കത്തിൽ ഐഷയുടെ ഒപ്പും വിരലടയാളവും ഉണ്ട്. മോളെ, നിന്റെ ആഗ്രഹം നീ കത്തിലൂടെ പറഞ്ഞു. നീ പറഞ്ഞ പോലെ ഞാൻ ചിരിക്കുന്നത് നീ എങ്ങനെ കാണും? ഉമ്മ ചോദിക്കുന്നു. ഐഷ മരിച്ചിട്ട് 8 ദിവസം കഴിഞ്ഞ് പഠനമേശ വൃത്തിയാക്കുമ്പോഴാണ് ഉമ്മ സജ്ന ഒട്ടിച്ച പോസ്റ്റൽ കവർ കണ്ടെത്തിയത്. തുടർന്ന് പൊട്ടിച്ചു വായിച്ചപ്പോഴാണ് ഉമ്മയ്ക്കായി അവൾ എഴുതിയ സ്നേഹ സമ്മാനമായിരുന്നു അതെന്ന് അറിഞ്ഞത്.